ഹലോ, എന്തൊക്കെയുണ്ട്? ഞാൻ വീണ്ടും ഒരു ഗ്യാപ്പിന് ശേഷം വന്നേക്കുവാണ് കേട്ടോ. എനിക്ക് റെഗുലറായിട്ട് ഇടാൻ പറ്റുന്നില്ല, ഭയങ്കര ബിസിയാണ്, എന്താണെന്നറിയത്തില്ല. പറയുമ്പോൾ ഒന്നുമില്ല, പക്ഷെ ഭയങ്കര തിരക്കാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത്, നമ്മളൊക്കെ മലയാളികളാണ് അല്ലേ? മലയാളികളാണ് നമ്മൾ. മലയാളികൾ കുടുംബ ബന്ധങ്ങൾക്ക് കൂടുതൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളാണ് അല്ലേ? ഫാമിലിയാണ് നമ്മുടെ സ്വത്ത്. ആ ഫാമിലി അല്ലെങ്കിൽ ആ കുടുംബം സന്തോഷമായിട്ടിരുന്നാൽ നമ്മുടെ ജീവിതം ഹാപ്പിയാണ് എന്ന് നമുക്ക് പറയാം. അപ്പം ഇങ്ങനെ നമ്മുടെ ആ കുടുംബം സന്തോഷമായിരിക്കേണ്ടതിന് പ്രധാനമായിട്ടൊരു പങ്ക് വഹിക്കുന്ന ഒരാളാണ് ആ വീട്ടിലെ കുടുംബിനി അല്ലെങ്കിൽ അവിടുത്തെ ഭാര്യ. അതായത് മനസ്സിലായില്ലേ? അപ്പോൾ അവരുടെ ആ ഒരു ഒരു വിൽപ്പവറും അവരുടെ ആ സഹനവും ക്ഷമയും സ്നേഹവും കെയറിങ്ങും ഒക്കെ ഒത്തിരി ഒത്തിരി പ്രാധാന്യമുള്ളതാണ് ഒരു കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിൽ. എന്ന് വെച്ച് പെണ്ണ് എല്ലാം ക്ഷമിച്ച് സഹിച്ച് കഴിയുക എന്നുള്ളതല്ല കേട്ടോ. അത് പണ്ട്, അതൊക്കെ മാറിയപ്പോൾ ഇപ്പം പരസ്പര ബഹുമാനമാണ് വേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കണം. കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാകും, അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിച്ച് സ്നേഹമായിട്ട് പോകുമ്പോഴാണത് ഒരു കുടുംബമായിട്ട് മാറുന്നത്. അപ്പം അതിനിച്ചിരി ക്ഷമ തീർച്ചയായിട്ടും രണ്ടു കൂട്ടർക്കും വേണം. ഇപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഒരു നല്ല കുടുംബിനി ആകണമെങ്കിൽ ഒരു കാരണവശാലും ഭർത്താവിൻ്റെയോ ഭർത്താവിൻ്റെ വീട്ടുകാരുടെയോ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് മറ്റുള്ളവരോട് പറയരുത്. അതാണ് ഒന്നാമത്തെ കാര്യം. മനസ്സിലായോ? ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും കുറ്റങ്ങൾ ആരോടും പറയുന്നത് ആ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ മൂല്യം കുറയും. അതുപോലെ തന്നെ അവരുടെ മൂല്യം കുറഞ്ഞാൽ അവിടെ നിൽക്കുന്ന നമ്മളുടെ മൂല്യം ഓട്ടോമാറ്റിക്കായിട്ട് കുറയുക ചെയ്യണം. അപ്പോൾ ഒരു കാരണവശാലും ഭർത്താവിൻ്റെ കുറ്റങ്ങൾ പറയാതിരിക്കുക, അത് ഒന്നാമത്തെ കാര്യം. പിന്നെ വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, വീട്ടിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ശമിപ്പിച്ച് കൊണ്ടുപോകാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ എരിതീയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ വാക്കുകൾ പ്രയോഗിച്ച് അവിടെ ആ രംഗം വഷളാക്കരുത്.
മനസ്സിലായോ? പ്രശ്നങ്ങളില്ലാത്ത വീടുണ്ടോ? പ്രശ്നങ്ങളില്ലാത്ത വ്യക്തികളുണ്ടോ? സങ്കടങ്ങളില്ലാത്ത മനുഷ്യരുണ്ടോ? ദാരിദ്ര്യമില്ലാത്ത ആൾക്കാരുണ്ടോ? ഇതൊക്കെ മാറി മാറി നമ്മുടെ ജീവിതത്തിൽ വരും. ഈ ഓരോ അവസ്ഥയിലും എല്ലാ ആൾക്കാരും കടന്നു പോയതിന് ശേഷമാണ് അടുത്തതിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതെല്ലാം എല്ലാവർക്കും ഉള്ള അനുഭവങ്ങളാണ്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഒരു പക്വതാപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ എല്ലാം ശാന്തമായിട്ട് തന്നെ പോകും, അല്ലേ? പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിൽ കൂടെ ഇപ്പം എന്താണ്, തീ ഉള്ള സമയത്ത് എന്താ ചെയ്യേണ്ടത്? വെള്ളം ഒഴിക്കുകയാണ് ചെയ്യേണ്ടത്, തണുപ്പിക്കുകയാണ് വേണ്ടത്, അല്ലേ? ഇത് അഥവാ തണുപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ചൂടാക്കാതെ ഇരിക്കെങ്കിലും വേണം. മനസ്സിലായി കേട്ടോ? അപ്പോൾ ഈ കുറ്റം കുറവുകളൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഇരിക്കാനായിട്ട് ഇരിക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടുകാരിക്ക് ഒരു പ്രത്യേകമായിട്ടുള്ള കഴിവുണ്ടായിരിക്കണം. ഫാമിലിയെ ഒത്തൊരുമിച്ച് കൊണ്ടുപോകുന്നത് എപ്പോഴും അവിടുത്തെ പെണ്ണ് തന്നെ ആയിരിക്കണം. എങ്കിലേ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ സന്തോഷമായിട്ട്. പിന്നെ ഉള്ളൊരു കാര്യം, നമ്മളുടെ വീട്ടിലെ കാര്യങ്ങൾ, ഇപ്പം ഭാര്യ വന്നിട്ട് ഭാര്യയുടെ വീട്ടിലെ കാര്യങ്ങൾ ഒത്തിരി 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 അങ്ങ് പൊക്കി പൊക്കി പറയുന്ന സ്വഭാവമുണ്ട് ചിലർക്ക്. എൻ്റെ വീട്ടിൽ അങ്ങനെയായിരുന്നു, എൻ്റെ അമ്മ അങ്ങനെയായിരുന്നു, എൻ്റെ അച്ഛനാണെങ്കിൽ അങ്ങനെയായിരുന്നു, ഞാനാണെങ്കിൽ അതിനപ്പുറത്തായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ അവനവൻ്റെ വീടിനെ പൊക്കി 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 പറയുന്ന ശീലവും നിർത്തണം. നമ്മളുടെ വീട്ടുകാരെ പറ്റി പൊക്കി പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മറ്റേ ഭാഗം താഴുകയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ വീട്ടിൽ ഒരു അലോസരം, ഒരു അസ്വസ്ഥത ഉണ്ടാക്കും. ഭർത്താവും ഭാര്യയും ഇരിക്കുമ്പോൾ ഭാര്യയുടെ വീട്ടുകാരെ പറ്റി ഇങ്ങനെ ഒത്തിരി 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 പുകഴ്ത്തി പുകഴ്ത്തി പൊക്കി പറയുകയും, അല്ലേ, ഭർത്താവിൻ്റെ വീട്ടുകാർ ഓട്ടോമാറ്റിക്കലി താഴുകയും ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്തൊരു എന്താ പറയുക, ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷമില്ലായ്മ അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ ഫീൽ ചെയ്യും ആർക്ക്? ഭർത്താവിന്. അതൊക്കെ ഒരു ട്രിക്കുകളാണ്. അപ്പോൾ കുറ്റങ്ങളുണ്ടാവും, പക്ഷെ അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നൊരു കാര്യമില്ല. അതൊക്കെ അങ്ങോട്ട് ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാലുണ്ടല്ലോ നമ്മളുടെ വീട് നല്ല ഭംഗിയായിട്ട് മുന്നോട്ട് പോകും. ഭർത്താവിൻ്റെ അച്ഛനെയും അമ്മയെയും സംരക്ഷിക്കുക, അവർക്ക് ഭർത്താവിനേക്കാളും കൂടിയ പ്രാധാന്യം കൊടുക്കുക. അതാണ് നമ്മളുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഭർത്താവിനെ കൊടുക്കുന്നതിന് മുമ്പ് അവർക്ക് കൊടുക്കുക. ഇപ്പം നമ്മൾ കട്ടൻ ചായ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ചായയാണെങ്കിൽ, അല്ലെങ്കിൽ ആഹാരമാണെങ്കിലും ആദ്യം ഭർത്താവിന് കൊടുത്തിട്ട് അച്ഛനും അമ്മയ്ക്കും കൊടുക്കാൻ ചിന്തിക്കരുത്. അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവർക്ക് ആദ്യം കൊടുക്കുക. നമ്മുടെ അങ്ങനെയാണ്, നമ്മൾ പ്രായമായവരെ ബഹുമാനിക്കുന്ന ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളത്. അപ്പോൾ അത് തന്നെ ശീലമാക്കണം, അത് തന്നെയാണ് നല്ലത്. അല്ലാതെ ആദ്യം എൻ്റെ ഭർത്താവിന് കൊടുത്തൊരു മിച്ചം ഉണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും കൊടുക്കാമെന്നുള്ള ചിന്താഗതി മാറ്റുക. ആദ്യം അച്ഛനും അമ്മയ്ക്കും കൊടുക്കുക, അത് തന്നെയാണ് ഐശ്വര്യം കേട്ടോ. എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുകയാണ്, പിള്ളേർക്കൊന്നും ഇപ്പോഴൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് പറയുന്നത്. പിള്ളേരാരെങ്കിലും ഇത് വീഡിയോ കേൾക്കുവാണെങ്കിൽ അല്ലെങ്കിൽ പിള്ളേർക്ക് അയച്ചു കൊടുക്കുക. നമ്മൾ വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും തന്നെ പ്രാധാന്യം.
കേട്ടോ. അതാണ് ഇതിൻ്റെ ഐശ്വര്യം എന്ന് പറയുന്നത്. എന്നിട്ട് ഭർത്താവിനുകൊണ്ട് വരുന്ന പ്രശ്നങ്ങളും പിണക്കങ്ങളൊക്കെ നമുക്ക് തീർക്കാവുന്നതേ ഉള്ളൂ. അവരുടെ സങ്കടങ്ങളും നമുക്ക് തീർക്കാം. പക്ഷേ അച്ഛനും അമ്മയും സങ്കടപ്പെടുത്താതെ നോക്കേണ്ട ഉത്തരവാദിത്തമാണ്. ഭർത്താവിനെ ഇച്ചിരി സങ്കടപ്പെടുത്തിയാലും നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അത് മാറ്റിയെടുക്കാം. പക്ഷേ മാതാപിതാക്കളെ സങ്കടപ്പെടുത്താതെ നോക്കണം. അവർക്ക് അവരുടെ കൃത്യമായ ആഹാരവും മരുന്നും ഒക്കെ കൃത്യമായിട്ട് അളവിൽ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതൊരു ഒരു കുടുംബിനിയുടെ ലക്ഷണമാണ്. എന്ന് വെച്ചാൽ സ്വന്തം താല്പര്യങ്ങളെ എല്ലാം മറച്ച് വെച്ചിട്ട് അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളതല്ല കേട്ടോ അർത്ഥം. ഒരു കുടുംബത്തിലെ എല്ലാവർക്കും സന്തോഷം വേണം. എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാലേ ആ സന്തോഷം മുന്നോട്ട് പോവുകയുള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരാൾ നമ്മുടെ ഫാമിലി മുന്നോട്ട് പോകണമെങ്കിൽ ഒരാളെങ്കിലും അതിന് മുൻകൈ എടുക്കണ്ടേ? നമ്മുടെ ജീവിതം വിജയിപ്പിക്കേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതിലൊരു ഭാര്യ അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് വളരെ പ്രധാനമായ ഒരു പങ്കുണ്ട് കുടുംബം ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാം. പിന്നെ ജോലി ചെയ്ത് കാശുണ്ടാക്കിയാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയും ഗ്യാപ്പില്ലാതെ തന്നെ വരാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരും എൻ്റെ ചേച്ചിമാരും എൻ്റെ അനിയത്തിമാരും എൻ്റെ അമ്മമാരും അച്ഛന്മാരും എല്ലാവരും ഇത് കേൾക്കുക. ഇനിയുള്ള കാലത്തേക്ക് സന്തോഷമായിട്ട് തന്നെ കുറ്റങ്ങളും കുറവുകളൊക്കെ മറക്കുക, സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ച് പോവുക. Okay, bye.